നീ എങ്ങോട്ടാ എന്നെ വിളിച്ചോണ്ട് പോന്നേ?
എല്ലാം പറയാം, വിശദമായി പറയാം.
ഒരുപാട് ജോലിയുണ്ട്. എന്താ കാര്യം എന്ന് പറഞ്ഞേ? എന്താന്ന് പറഞ്ഞേ? എന്ത്?
കേരളത്തിൽ പലയിടത്തും ബി ജെ പിക്ക് നല്ല സ്ഥാനാർത്ഥികളാണ് ഉള്ളതെന്ന് L D F convener E P Jayarajan.
ബുദ്ധിക്കൊരു അഞ്ചു പൈസ കുറവുള്ള ആളാ അയാൾ. എന്താ എപ്പോഴാ ചെയ്യണെന്ന് പറയാൻ പറ്റില്ല.
രണ്ടായിരത്തി ഇരുപത്തി നാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ മത്സരം എൽ ഡി എഫും N D A B J പിയും തമ്മിലാണ് എന്നാണ് മനസ്സിലാക്കുന്നത്.
എല്ലാ സ്ഥലത്തും ബി ജെ പിയുടെ നല്ല സ്ഥാനാർത്ഥികൾ അവർ.
ഇയാൾക്ക് ഭ്രാന്താണെന്ന് തോന്നുന്നു കേട്ടാണ്, അല്ലെങ്കിൽ പിന്നെ എങ്ങനെ വിളിച്ചു പറയും.
തിരുവനന്തപുരത്ത് അവർ കേന്ദ്രമന്ത്രിയാണ്, ആറ്റിങ്ങൽ കേന്ദ്രമന്ത്രിയാണ് മത്സരിക്കുന്നത്.
നാണം കിടന്ന നമുക്ക് പുത്തിരി ഒന്നുമല്ലല്ലോ.
അതേയുള്ള ആകെ ഒരു ആശ്വാസം.
അതുപോലെ തന്നെ മറ്റു പല മണ്ഡലങ്ങളും എടുത്താൽ അത് തൃശ്ശൂരുണ്ട് സുരേഷ് ഗോപി. സുരേഷ് ഗോപി അവിടെ ജയിച്ചു വരാനുള്ള സാധ്യതയൊന്നുമില്ല.
ഞാൻ കലക്കൂടോ, താൻ നോക്കിക്കോ.
തോൽക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ ശുഭാപ്തി വിശ്വാസം വളരെ നല്ലതാണ്.
അദ്ദേഹം യഥാർത്ഥത്തിൽ അദ്ദേഹം തന്നെ സ്വമേധയാ ജനങ്ങളുടെ മുമ്പിൽ ചെറുതായിപ്പോയി.
എന്റെ അളിയൻ മണ്ടനല്ല.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
വോട്ടല്ല നമുക്ക് വലുത്, പുരോഗതിയാണ്. നീ വാ.
അവർ നിർത്തിയിരിക്കുന്ന പല സ്ഥാനാർത്ഥികളും അവരുടെ പ്രമുഖരായിട്ടുള്ളവരാണ്. ഈ കോഴിക്കോട് എം ടി രമേശ്. അപ്പോൾ അവർ ഇത്തരത്തിൽ സ്ഥാനാർത്ഥികളെ നിർത്തി മത്സരിക്കുന്നു. കോൺഗ്രസിൽ നിന്ന് കൂടുതൽ കൂടുതൽ ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്നു. കോൺഗ്രസിലാണ് അവർ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്നത്. കോൺഗ്രസിൻ്റെ നേതാക്കളാണെങ്കിൽ പടിപടിയായി പോകുന്നു.
ഭരണപക്ഷം തോറ്റാ പ്രതിപക്ഷത്തിരിക്കണം. അവിടെ നിന്ന് എന്ത് കിട്ടാനാ? ആ ചെലവ് നടക്കും തൽക്കാലം അത്.
ഇങ്ങനെ വരുമ്പോൾ ബി ജെ പി ആകട്ടെ കേന്ദ്രഭരണം ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങൾക്ക് നേരെ യുദ്ധമാണ്. ആ ബി ജെ പിയെ പ്രതിരോധിക്കാനും ഇന്ത്യയിൽ ബി ജെ പി ഭരണം അവസാനിപ്പിക്കാനും ഇടതുപക്ഷത്തിൻ്റെ ശക്തിയും കരുത്തും കൊണ്ട് വേണം നേടാൻ.
ആണോ? അയ്യടാ പാവം.
അതുകൊണ്ട് കോൺഗ്രസിൻ്റെ പിന്നിൽ അണിനിരന്നവർ ഇടതുപക്ഷത്തെയാണ് സഹായിക്കേണ്ടത്. അതുകൊണ്ട് ഇടതുപക്ഷമാണ് ജയിക്കേണ്ടത്.
അയ്യടാ, അത്രക്ക് ദാരിദ്ര്യമുള്ള ഈ നാട്ടിലില്ല.
ഇടതുപക്ഷം ജയിച്ചാൽ മാത്രമേ ബി ജെ പിയെ പ്രതിരോധിക്കാൻ സാധിക്കൂ. ഇടതുപക്ഷം ജയിച്ചാൽ മാത്രമേ ബി ജെ പിയെ പ്രതിരോധിക്കാൻ സാധിക്കൂ.
ഞാൻ സീരിയസ് ആയിട്ടാ പറഞ്ഞെന്ന്.
കോൺഗ്രസ് ദുർബലമാകുന്നു. ഒപ്പം തന്നെ B J P L D F തമ്മിലാണ് മത്സരം.
അങ്ങനെ അങ്ങോട്ടേക്ക് പോവുകയാണ്. ചില മണ്ഡലങ്ങളിൽ അങ്ങനെ തന്നെയാണ് വരാൻ സാധ്യത.
അതാണ് ഇ പി ജയരാജൻ പറഞ്ഞതിനുള്ള ഒരു വ്യക്തത. പല മണ്ഡലങ്ങളിലും മത്സരം ഇതിനു മുൻപ് നമ്മൾ കണ്ടില്ലാത്ത വിധം ബി ജെ പിയും L D F C P എമ്മും തമ്മിലാണ് എന്ന് കൂടിയാണ് എൽ ഡി എഫ് കൺവീനർ പറയുന്നത്. ഒപ്പം തന്നെ
ഇലക്ഷനിൽ എവിടെ നടത്തേണ്ടി സെക്കൻഡ്
ഇരുപത് മണ്ഡലങ്ങളിലും വിജയപ്രതീക്ഷയും അദ്ദേഹം പങ്കുവെക്കുന്നു.
അത്രയും വേണോ സാർ?
ഇപ്പൊ തരാം, തെക്കോട്ട് നോക്കിയിരുന്നോ.